പടം എങ്ങനെ കണ്ടായിരുന്നോ?
സിനിമ സിനിമ കണ്ടു, ആദ്യത്തെ ഷോ തന്നെ കണ്ടു. ഗംഭീര പടം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ അതിഗംഭീരം പടം, എന്തായാലും നന്നായിട്ട് പോകും.
ഡയറക്ഷൻ, പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ പറയാനുണ്ടോ?
രാജുവേട്ടന്റെ
അത് നന്നായിട്ട് നിങ്ങൾ കണ്ടില്ലേ പടം?
കണ്ടു കണ്ടു കണ്ടു.
അതിഉഗ്രമായിട്ടുണ്ട് മൊത്തത്തിൽ.
അതിന്റെ മേക്കിംഗ് ഒക്കെ ഒരു വിഷയമല്ല.
മേക്കിംഗ് രക്ഷയില്ല, എല്ലാവരുടെയും പെർഫോമൻസ് കൊള്ളാം. പടം എന്തായാലും നന്നായിട്ട് ഓടും. എല്ലാവരും പടം കാണാൻ വരിക.
അടുത്ത നൂറ് കോടി കയറുമോ?
അതിന്റെ മേളിൽ കയറട്ടെ, അതിന്റെ മേളിൽ കയറിയിട്ട് ഞങ്ങളുടെ എല്ലാ പടങ്ങളും ഓടത്തുള്ളൂ.
തിയേറ്റർ ഒരു തിയേറ്റർ ഓണറല്ലേ, കുറച്ച് കാലത്തിന് ശേഷമല്ലേ ഇങ്ങനെ ഫാസ്റ്റ് ഫില്ലിംഗ് നടക്കുന്നത്? അപ്പൊ എൻ്റെ ഒരു ഹാപ്പിനെസ് എങ്ങനെയുണ്ട്?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമുക്ക് ഓൺലൈൻ ഇട്ട് ഒരു within fifteen minutes all Kerala theatre ഫുള്ളാന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പം തന്നെ നോക്കിയാൽ ഒരു സൺഡേ വരെ ഓൾ കേരള എല്ലാ തിയേറ്റേഴ്സും full. As a theatre owner, as a distributor, as a producer ഭയങ്കര അഭിമാനമാണ്. കാരണം മലയാളത്തിൽ ഉള്ള ഒരു പടം ഇന്റർനാഷണൽ ലെവലിൽ ആക്ച്വലി എല്ലാ തിയേറ്റേഴ്സിലും ഫുള്ളാവുന്നത് ഭയങ്കര കാര്യമാണല്ലോ.
ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുന്ന പടമാണോ ഇത്?
ഏതാ
ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുമോ പടത്തിന്?
പിന്നെ ഉറപ്പായിട്ട്, കാരണം നിങ്ങളെല്ലാം കണ്ടതല്ലേ പടം, അപ്പൊ പിന്നെ ചോദിക്കാത്തില്ലല്ലോ.
കണ്ടു. എന്നാലും ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ് പടം കണ്ടപ്പോൾ?
ഞാൻ സാറ്റിസ്ഫൈഡാ, ഞാൻ ഹാപ്പിയാണ്.
Okay, thank you.
ഉണ്ടായിരുന്നു, ഭയങ്കര നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ലാലേട്ടന്റെ എങ്ങനെയുണ്ട് സ്ക്രീൻ പ്രസൻസ് ഒക്കെ?
Very nice, very nice. He's like on fire. Very nice,
Prithvi director എങ്ങനെയുണ്ട്?
very nice, too good.
ഓ,
ഭയങ്കര നല്ലായിരുന്നു. അവിടെയും കൂടി ചോദിക്കും.
എങ്ങനെയുണ്ട്?
പടം അടിപൊളി, നല്ല ക്ലാസ്സും മാസും ഒത്തുചേർന്ന ഒരു അടിപൊളി പടം. നമുക്ക് എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാം. കൂടുതലും പറയുന്നത് പൊളിറ്റിക്സിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കത് ആ, അതിലോട്ട് വരാനായിട്ട് ടൈം എടുക്കും. പക്ഷെ എന്നാലും ആ ലാലേട്ടൻ്റെ ആ കു- കുറേശ്ശിയായിട്ടും സ്റ്റീഫനായിട്ടൊക്കെ വരുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ വൃത്തി പറഞ്ഞ പോലെ ഓരോ ലൊക്കേഷനിൽ പോയി എടുത്ത ഫ്രെയിംസ് ഫ്രെയിംസ് ഒക്കെ വെച്ച് ഏറ്റവും കൂടുതൽ ഇതിൽ നമ്മൾ ആകർഷിക്കുന്നത് ഫ്രെയിം ബൈ ഫ്രെയിംസ് ആണ്. എല്ലാം അടിപൊളിയാണ്. എന്തായാലും നല്ല നമുക്ക് നല്ല ഒരു ആ, സിനിമയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നു ലാലേട്ടൻ്റെ.
ലാലേട്ടൻ തിരിച്ചു വരവാണോ ഇത്?
ലാലേട്ടൻ തിരിച്ചൊരു ലാലേട്ടൻ അവിടെ പോയിട്ടില്ലല്ലോ.
ഇത് ഒരു ഓവർ ഹൈപ്പ് കൊടുത്തത് അത്ര എത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അവര് ചെയ്തില്ല, അവര് ചെയ്തതിന്റെ ഇത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് അവര് ചെയ്ത് അവര് ചെയ്ത എന്താണോ അത് അത് ആ പടത്തിലുണ്ട്. ആ പറഞ്ഞ പറഞ്ഞതിലൂടെ നൂറ് ശതമാനം അവര് ആ, നീതിപ്പെടുത്തുന്നുണ്ട് സിനിമ.
പൃഥ്വിരാജ് ഒരു പ്രോമിസിംഗ് ഡയറക്ടറാണെന്ന് ഉറപ്പിച്ചു അല്ലേ?
പൃഥ്വിരാജ് അത് പ്രോമിസിനായിട്ട് ഫസ്റ്റ് പടത്തിലൂടെ പൃഥ്വിരാജ് തെളിയിച്ചാണ് പ്രോമിസിനായിട്ട്. ഒരു മാ- ഒരു ആ, ആദ്യത്തെ പടം ഒരു മാസം എടുത്തിട്ട് രണ്ടാമത്തെ പടം റോഡടി ഒരു കോമഡി എടുത്തിട്ട് വീണ്ടും ആ ഒരു പടം മാസം ക്ലാസ്സിൽ എടുക്കാൻ പറ്റിയ ഒരു ഒരു ഡയറക്ടർ, നല്ല ഡയറക്ടറാണ്. ഒരു പേരൻ്റ് ഡയറക്ടറായിട്ട് നമുക്ക് അംഗീകരിക്കാം. ഒരു അത് നമുക്ക് ഫ്രെയിം ബൈ ഫ്രെയിം നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ലാലേട്ടൻ ലുക്ക് ലാലേട്ടൻ ലുക്ക് എങ്ങനെയുണ്ട്?
അതിൻ്റെ ലുക്ക് പിന്നെ പറയണ്ടല്ലോ, കിട്ടില്ല, ഒരു രക്ഷയില്ല. ആ ഗ്ലാസ് ഒക്കെ വെച്ച് ആ ഇൻട്രോ ഒക്കെ ഞെട്ടി തരിച്ചുപോയി. ആ പിന്നെ ആ ഇന്റർവെൽ കഴിഞ്ഞുള്ള ഉള്ള ഫൈറ്റ് ഒരു രക്ഷയില്ല.
മേക്കിംഗ് എങ്ങനെ മേക്കിംഗ് എങ്ങനെയാണ് പടത്തിന്റെ മേക്കിംഗ്?
മേക്കിംഗ് മേക്കിംഗ് പറയല്ല, മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. മേക്കിംഗ് ആ frame by frame by frame ഒക്കെ കണ്ടാൽ മനസ്സിലാവും. മേക്കിംഗ് ഓരോ സ്ഥലത്ത് പോയി അവർ ആ ഷൂട്ട് ചെയ്തതിൻ്റെ എല്ലാം പടത്തിലുണ്ട്.
Okay, thank you.
Expect ചെയ്ത പോലെ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. രാജുവേട്ടൻ്റെ ഡയറക്ഷൻ ആയാലും എല്ലാവരും അടിപൊളിയാണ്.
മേക്കിംഗ് എങ്ങനെയുണ്ട് പടത്തിന്റെ മേക്കിംഗ്?
അടിപൊളി, ഭയങ്കര ഹ്യൂജ് സ്കെയിൽ, ചെറിയ പടം നോക്കുമ്പോൾ അടിപൊളി, എല്ലാം അടിപൊളിയായിരുന്നു.
ഫ്രെയിമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ ഫ്രെയിമൊക്കെ?
സ്കോർ ആയാലും എല്ലാവരുടെയും പെർഫോമൻസ് ആയാലും നന്നായിരുന്നു.
ലാലേട്ടന്റെ ലുക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഞങ്ങൾ കണ്ടത് തന്നെ.
Okay. Empuraan first day first show ഉണ്ട്, എന്താണ് എക്സ്പീരിയൻസ്?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി. നമ്മളൊരു മലയാള സിനിമ നമ്മൾ സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത ലെവലിൽ എത്തിച്ചു കഴിഞ്ഞു ലാലേട്ടനും പൃഥ്വിരാജും. കാര്യം അസാധ്യ മേക്കിംഗ് മേക്കിംഗ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്.